ഹായ്, ഞാൻ രാജി. നമ്മുടെ ഈ ഒരു കൊടും വേനലൊക്കെ കഴിഞ്ഞിട്ട് നല്ല മഴക്കാലമായിട്ടുണ്ട്. അപ്പോൾ വെയിൽ കൂടിയാലും അതുപോലെ മഴ കൂടിയാലും നമ്മുടെ ചില ചെടികൾക്ക് പ്രശ്നമാണ്. indoorplants ആയ ചില ചെടികൾക്ക് പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ചെടികൾ ഈ ഒരു മഴക്കാലത്ത് നല്ല കെയർ കൊടുത്ത് സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇതാ എൻ്റെ കയ്യിലുള്ള philodendron പിങ്ക് പ്രിൻസസ് ആണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നിന്നിരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ലീഫൊക്കെ നല്ല പിങ്ക് കളറിൽ നിന്നിരുന്നൊരു പ്ലാന്റാണ്. ഇപ്പോൾ ഈ മഴ വന്നപ്പോൾ ഓവറായിട്ടുള്ള ആ ഒരു വെള്ളം കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും പ്ലാന്റിൻ്റെ ആ ഒരു ലീഫുകളെല്ലാം ഡാമേജ് വന്നിട്ടുണ്ട്. ഇപ്പോൾ വെരിഗേറ്റഡ് പ്ലാന്റ് ഒരു അഞ്ചാറ് വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ മിക്ക പ്ലാന്റ്സിനും പ്ലാന്റ്സിൻ്റെയും ലീഫുകൾക്ക് ഡാമേജ് പറ്റിയിട്ടുണ്ട്. ഇത് ഫിലോഡെൻഡ്രോൻ്റെ തന്നെ ബേൾമാക്സ് വെരിഗേറ്റഡ് ആണ്. അപ്പോൾ അതിനും ചെറിയൊരു ലീഫിന് ഡാമേജ് വന്നിട്ടുണ്ട്. ദാ ഇത് മറ്റൊരു പ്ലാന്റാണ്, ഇത് ടിഷ്യൂ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ലീഫ് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് മഴയത്ത് നല്ല കെയർ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അധികം വെള്ളമൊന്നും നമ്മുടെ ആ ഒരു പോട്ടിൽ കെട്ടി നിൽക്കാതെ തന്നെ നമുക്ക് ഈ ചെടികളെ മഴക്കാലത്ത് സംരക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സുകൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മതിയാകും. ഇപ്പോൾ നിർത്താതെയുള്ള ഈ ഒരു മഴ കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സുകൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ലീഫുകളൊക്കെ അഴുകിപ്പോകും. പ്ലാന്റ് തന്നെ പൂർണ്ണമായിട്ട് നമ്മുടെ കയ്യിൽ നിന്നും നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളിപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ ഈ ഒരു ഗാർഡനിൽ ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വയ്ക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇഴജന്തുക്കൾ കൂടുതലായിട്ട് ഈ ഒരു മഴ സമയത്ത് നമ്മുടെ ഗാർഡനിലും പരിസരത്തും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് പ്രത്യേകമായിട്ട് നമ്മുടെ ചെടികളിൽ അടുത്തിറങ്ങുന്ന എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇവിടെയും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ കണ്ടതുകൊണ്ടാണ് പറയുന്നത്. ഈ ഒരു തണുപ്പ് കാലമായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പോട്ടിൻ്റെയൊക്കെ ഇടയിലും ചെടികളൊക്കെ നമ്മളെപ്പോഴും അടുക്കിയായിരിക്കും വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ പുറത്തുള്ള ചെടികൾ പോലെ തന്നെ നമ്മുടെ ഇൻഡോറായിട്ട് വെച്ചേക്കുന്ന മറ്റ് ചെടികളുണ്ടെങ്കിൽ അവയെ എടുത്ത് നമ്മളൊന്ന് നന്നായിട്ട് പുറത്ത് കൊണ്ടുവച്ച് ഈ ഒരു മഴ നനയിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം ഇതിനകത്ത് നല്ല രീതിയിലുള്ള പൊടികളൊക്കെ ഉണ്ടാകും. ആ ഒരു പൊടികളൊക്കെ പോകാനായിട്ട് ഈ മഴ ഒന്ന് കൊള്ളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ കുറച്ച് സമയം നമ്മളൊന്ന് മഴ കൊള്ളിച്ച ശേഷം വീണ്ടും അത് പഴയ പോലെ ഇരുന്നിടത്ത് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ ഈ ഒരു പ്ലാന്റ് നമ്മുടെ കിച്ചണിലാണ് വെച്ചിട്ടുള്ളത്. ഏകദേശം രണ്ട് മൂന്ന് മാസമായി ഈ പ്ലാന്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ട്.
അപ്പോൾ എല്ലാ പ്ലാന്റുകളും നമുക്ക് ഈ ഒരു മഴ കൊള്ളിക്കാൻ പറ്റണമെന്നില്ല. കാരണം ഇതൊക്കെ ഗ്ലാസ് ബൗളുകളിൽ ഇട്ട് വെച്ചേക്കുന്ന പ്ലാന്റുകളാണ്, വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്ന പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്കിതുപോലെ വാഷ് ബേസിലെ പൈപ്പിൻ്റെ ആ ഒരു വെള്ളം പൈപ്പിൻ്റെ വെള്ളം ഉപയോഗിച്ച് തന്നെ അതിൻ്റെ ലീഫുകളൊക്കെ നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇതൊക്കെ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സുകളെല്ലാം നല്ല ഫ്രഷായിട്ട് നിൽക്കും. അതുപോലെ ആ ഒരു നമ്മൾ വെള്ളത്തിലാണ് ഇട്ട് വെക്കുന്നതെങ്കിൽ ആഴ്ചയിലൊരിക്കൽ അതിൻ്റെ വെള്ളവും ഒന്ന് മാറ്റി കൊടുക്കുക. പിന്നെ നമുക്കതിനകത്ത് മുട്ടത്തോട് എങ്ങാനും വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ച് ഫെർട്ടിലൈസറായിട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്തത് ഇൻഡോർ പ്ലാന്റ്സുകളെ പറ്റിയാണ്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ചെറിയ ടിപ്സുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ എന്താ നമ്മൾ കർട്ടന് പകരം ഇതുപോലെ നമുക്ക് മണി പ്ലാന്റ് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാം. അതിൻ്റെ ഒരു വീഡിയോ ഉടൻ തന്നെ ഉണ്ടാകും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.